Hi all, അസ്സലാമു അലൈക്കും. Welcome to my channel. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇന്ന് ഞാൻ വന്നിട്ടിരിക്കുന്നത് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. മുട്ട റോസ്റ്റിൻ്റെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു റോസ്റ്റാണ്. ആദ്യം തന്നെ ചട്ടി ചൂടാകുമ്പോഴത്തേക്കും വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. അതിനുശേഷം സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ മൂന്ന് സവാളയാണ് എടുത്തേക്കുന്നത്. മുട്ടയുടെ എണ്ണം അനുസരിച്ച് സവാളയുടെ എണ്ണം കൂട്ടാവുന്നതാണ്. അതിലേക്ക് സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർക്കുമ്പോൾ സവാള വേഗം വഴഞ്ഞ് കിട്ടും. അതിലേക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതുപോലെ വഴഞ്ഞ് വരുമ്പോഴത്തേക്കും പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഒന്നോ രണ്ടോ ആവശ്യത്തിന് എടുക്കാം, എരിവിനനുസരിച്ച് എടുക്കാവുന്നതാണ്. അതിലേക്ക് അത് നല്ലതുപോലെ വഴഞ്ഞ് വരുമ്പോഴത്തേക്കും തക്കാളി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു തക്കാളിയാണ് എടുത്തേക്കുന്നത്. തക്കാളി ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഇവയെല്ലാം നല്ലതുപോലെ വഴഞ്ഞ് വരുമ്പോഴത്തേക്കും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി ഇവയെല്ലാമാണ് ഞാൻ ചേർത്തേക്കുന്നത്. മുളക് പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, ഗരം മസാലപ്പൊടി അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ഇവയെല്ലാം നല്ലതുപോലെ ചേർത്ത് ആ പച്ചമണം പോകുന്നത് വരെ നല്ലതുപോലെ മിക്സ് ചെയ്യുക. നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് എരിവ് ആവശ്യത്തിനേ കാണത്തുള്ളൂ. അതിനു വേണ്ടിയാണ് രണ്ട് പച്ചമുളക് ചേർത്തേക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കുരുമുളക് പൊടിയെല്ലാം ചേർക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന മുട്ടക്കറി ആയതുകൊണ്ടാണ് ഇൻഗ്രീഡിയൻസൊക്കെ വളരെ കുറച്ച് ചേർത്തേക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച ശേഷം നല്ലതുപോലെ പറ്റിച്ചെടുക്കുക. നല്ലതുപോലെ പറ്റി വന്ന ശേഷം അതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കുക. അല്പനേരം അടച്ചു വെച്ച് വേവിക്കുക. അതിനുശേഷം സ്വല്പം പച്ച വെളിച്ചെണ്ണ ചേർക്കുന്നത് നല്ലതാണ്. ഇടിയപ്പത്തിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. റെസിപ്പി ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയുക. Thank you so much.